അസ്മാ ഉൽ ഹുസ്ന അള്ളാഹുവിൻ്റെ തൊണ്ണൂറ്റിയൊമ്പത് പേരുകൾ വിശുദ്ധമായ ഖുർആൻ പറയുന്നു ഈ പേരുകൾ പറഞ്ഞിട്ട് നിങ്ങൾ ദുആ ചെയ്യുക വലില്ലാഹിൽ ഹുസ്ന വിശുദ്ധമായ ഖുർആൻ പറയുന്നു ഈ പേരുകൾ പറഞ്ഞിട്ട് നിങ്ങൾ ദുആ ചെയ്യുക എന്തുകൊണ്ടാണ് വിശുദ്ധമായ ഖുർആനിൽ അള്ളാഹു അങ്ങനെ പറഞ്ഞത് അള്ളാഹുവിൻ്റെ പേരുകൾ പറഞ്ഞിട്ട് ദുആ ചെയ്താൽ എന്താണ് നമുക്ക് നേട്ടം നമുക്കൊന്ന് പരിശോധിക്കാം അള്ളാഹുവിൻ്റെ ഈ തൊണ്ണൂറ്റിയൊമ്പത് പേരുകൾ നമുക്ക് പഠിച്ചാൽ എന്താണ് ഗുണം മുത്തുനബി സലാഹു അലഹി വസ്ലാമത്തങ്ങൾ സുഹാബിമാർക്ക് പഠിപ്പിച്ചു കൊടുത്ത ഒരു ഹദീസുണ്ട് ആ ഹദീസിൽ പറയുന്ന ഒരു കാര്യം അത് കേട്ടാൽ മസ്റ്റായും നമ്മൾ മനപ്പാഠമാക്കിയിരിക്കും ഈ തൊണ്ണൂറ്റിയൊമ്പത് പേരുകൾ മുത്തുനബി മുത്തൻ അലൈഹി സലല്ലാവി തങ്ങൾ ആ ഹദീസിൽ പറഞ്ഞ അത്ഭുതപ്പെടുത്തുന്ന കാര്യം എന്താണ് അസ്മാഅൽ ഹുസന പഠിച്ചാൽ കിട്ടുന്ന നേട്ടം എന്താണ് ഹുസ്ന ഒരു മനുഷ്യൻ അവൻ മനഃപ്പാടമാക്കുകയും അത് എല്ലാ ദിവസവും ഇങ്ങനെ ആവർത്തിച്ചു കൊണ്ടിരിക്കുകയും ചെയ്താൽ അവൻ സുബഹി നമസ്കാരത്തിന് ശേഷം പ്രാവശ്യം പ്രാവശ്യം ഓരോ പേരും പത്ത് പ്രാവശ്യം വെച്ച് പറഞ്ഞാൽ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി അസ്സലാത്തു വസ്സലാമു അലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ അമ്മാ വരഹമുല്ല ഏറ്റവും സ്നേഹ ബഹുമാനം നിറഞ്ഞ മുഖ്മിനിങ്ങളെ അള്ളാഹു സുബാന നമ്മുടെ എല്ലാവരുടെയും മനസ്സിലുള്ള ഹലാലായ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കുമാറാവട്ടെ എല്ലാവിധത്തിലുള്ള രോഗങ്ങൾക്കും അള്ളാഹു ഷിഫാ നൽകുമാറാവട്ടെ എല്ലാവിധത്തിലുള്ള പ്രകൃതി ദുരന്തങ്ങളെ തൊട്ടും അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ ആമീൻ യാ റബ്ബൽ ആലമീൻ ഇന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ പരിശോധിക്കുന്നത് അസ്മാ ഉൽ ഹുസ്ന എന്ന ആ അള്ളാഹുവിൻ്റെ തൊണ്ണൂറ്റിയൊമ്പത് പേരുകളെ പറ്റിയാണ് വിശുദ്ധമായ ഖുർആനിൽ അള്ളാഹു പറയുന്നുണ്ട് നിശ്ചയമായും അള്ളാഹുവിന് ധാരാളം നല്ല പേരുകളുണ്ട് അസ്മാ എന്ന് പറഞ്ഞാൽ പേരുകൾ എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ലത് അസ്മാൽ ഏറ്റവും നല്ല പേരുകൾ അള്ളാഹുവിന് ഉണ്ട് ആ നല്ല പേരുകൾ പറഞ്ഞിട്ട് നിങ്ങൾ ദുആ ചെയ്യുക എന്ന് വിശുദ്ധമായ ഖുർആാനിൽ അള്ളാഹു താല പറയുകയാണ് ഇവിടെ ഈ ഖുർആൻ ആയത്തുമായി ബന്ധപ്പെട്ട് നമ്മൾ നോക്കുമ്പോൾ വിശുദ്ധമായ ബുഹാരിയിലും മുസ്ലിമിലും ഉള്ള ഒരു ഉണ്ട് മുത്തഫഖുൻ അലഹിയായ ഒരു ഹദീസിൽ ആദരവായി റസൂൽഹു അലഹി വസ്ലമാറ്റങ്ങൾ പറയുന്നു നിശ്ചയമായും തൊണ്ണൂറ്റി ഒൻപത് പേരുകളുണ്ട് മൻ ഏതെങ്കിലും ഒരു മനുഷ്യൻ അത് മനഃപ്പാഠമാക്കിയാൽ മനഃപ്പാടമാക്കിയാൽ മറ്റൊരു റിവായത്തിൽ കാണാം മൻ സ്വാഹ അതവൻ പറഞ്ഞാൽ ക്ലിപ്തമാക്കിയാൽ ഇങ്ങനെ ക്ലിപ്തമാക്കണമെങ്കിൽ അത് മനഃപ്പാഠമാക്കണം അതിങ്ങനെ പറഞ്ഞു കൊണ്ടിരിക്കണം അപ്പോൾ ഒരാൾ ഈ ഒരു തൊണ്ണൂറ്റിയൊമ്പത് പേരുകൾ മനപ്പാടമാക്കി അതിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നാൽ അവൻ സ്വർഗത്തിൽ പ്രവേശിച്ചു എന്ന് മുത്തുനബി മുഹമ്മദ് മുസ്തഫ സൊല്ലാഹുലി വസ്ലാം സ്വർഗത്തിൽ കടക്കും സ്വർഗത്തിൽ കടന്നേക്കാം സ്വർഗത്തിൽ കടക്കുമായിരിക്കും എന്നൊന്നുമല്ല നബി തങ്ങൾ പറഞ്ഞത് ദഹലൽ ജന്ന അവൻ സ്വർഗത്തിൽ പ്രവേശിച്ചു എന്നാണ് എന്താ ചെയ്യേണ്ടത് ഈ അസ്മാ ഉൽ ഹുസന അള്ളാഹുവിൻ്റെ തൊണ്ണൂറ്റിയൊമ്പത് പേരുകൾ മനഃപ്പാഠമാക്കിയിട്ട് നല്ല രൂപത്തിൽ അവൻ ഇങ്ങനെ അതിങ്ങനെ പാരായണം ചെയ്തു എല്ലാ ദിവസവും അതിങ്ങനെ പറയുക കഴിയുന്നതുപോലെ എത്ര വലിയ ശ്രേഷ്ഠതയാണ് നമുക്കൊക്കെ പല ഉമ്മമാർക്കും ഈ ശബ്ദം കേൾക്കുന്ന ഉമ്മമാർക്ക് ഉമ്മമാർക്ക് ഏകദേശം ഭൂരിഭാഗം ആളുകൾക്കും ഇതും അറിയാമായിരിക്കും നമ്മൾ അസ്മാ ഉൽ ഹുസ്സന എന്ന് പറയും അല്ലെങ്കിൽ നൂറുൽ ഈമാൻ എന്ന് പറയും ചില ഉമ്മമാർ അങ്ങനെയാണ് നൂറുൽ ഈമാൻ അല്ലെങ്കിൽ അസ്മാ ഉൽ ഹുസ്ന എന്താവട്ടെ അപ്പോൾ ഈ പേരുകൾ അള്ളാഹുവിന് തൊണ്ണൂറ്റിയൊമ്പത് പേരുകളല്ല ഉള്ളത് ആയിരത്തോളം പേരുകളുണ്ടെന്നാണ് അതായത് ഒരാളുടെ ധറജ ഉയരുന്നത് ഒരാളുടെ മഹത്വം വർദ്ധിക്കുന്നത് അയാളുടെ പേരുകൾ അധികരിക്കുമ്പോഴാണ് പേരുകൾ ഒരുപാട് അധികരിക്കുമ്പോൾ നല്ല പേരുകൾ ഒരുപാട് അധികരിക്കുമ്പോൾ അയാളുടെ മഹത്വം വർദ്ധിക്കുകയാണെന്നുള്ള ഒരേമാക്കൾ എഴുതി വെച്ചിട്ടുണ്ട് അതുകൊണ്ട് തന്നെയാണ് മുത്തുനബി മുഹമ്മദ് മുസ്തഫ സൊല്ലാഹു അലഹി വസ്ല്ലാ മാത്തങ്ങൾക്ക് മുഹമ്മദ് സുല്ലാവി എന്ന് മാത്രമല്ല പേര് ഒരുപാട് പേരുകളുണ്ട് അഹ്മദ് എന്നുള്ളത് നബിതങ്ങളുടെ പേരാണ് അതുപോലെ യാസീൻ എന്നത് നബിതങ്ങളുടെ പേരാണ് തോഹ എന്നുള്ളത് നബിതങ്ങളുടെ പേരാണ് ഇങ്ങനെ ഖുർആൻ എടുത്ത് നോക്കിയാൽ തന്നെ ഒരുപാട് പേരുകളുണ്ട് അലൈഹി നംസല്ലാഹു അലൈവിസ്വലമാങ്ങൾക്ക് അതല്ലാതെ ഒരുപാട് പേരുകൾ നിംസല്ലാ അലി വല്ലാത്തങ്ങൾക്കുണ്ട് അപ്പോൾ പേരുകൾ വർദ്ധിക്കുക എന്നുള്ളത് ഒരാളുടെ മഹത്വത്തെ വർണ്ണിക്കുന്നതാണ് മഹത്വം അധികരിക്കുന്നതാണ് അപ്പോൾ അതുകൊണ്ട് ഈ തൊണ്ണൂറ്റി ആയിരത്തോളം പേരുകളാണ് അള്ളാഹുവിനുള്ളത് അതിൽ സ്പെഷ്യലായിട്ട് ഉലമാക്കൾ നമുക്ക് വ്യക്തമായി പറഞ്ഞു തന്നിട്ടുള്ളത് തൊണ്ണൂറ്റി ഒൻപത് പേരുകളാണ് ഖുർആൻ പറയുന്നു ബിഹാ ആ പേരുകൾ പറഞ്ഞിട്ട് നിങ്ങൾ ദ്വാ ചെയ്യുക അല്ലെങ്കിൽ ആ പേരുകൾ പറഞ്ഞുകൊണ്ട് നിങ്ങൾ ദ്വാ ചെയ്യുക അങ്ങനെ ദ്വാ ചെയ്താൽ ഇജാബത്ത് ആ ദ്വാക്ക് ഉത്തരം നിർബന്ധമായി മാറുകയാണ് അപ്പം ഇത് വെറുതെ പറഞ്ഞാൽ പോരാ പറയുമ്പോൾ നല്ല ആത്മാർത്ഥതയോടുകൂടി പറയണം നല്ല ആത്മാർത്ഥതയോടുകൂടി ഈ ഓരോ ഇസ്മുകൾ അതായത് അള്ളാഹുവിൻ്റെ ഓരോ പേരുകൾ പറയുമ്പോൾ ഇത് ഇതല്ലാഹു സ്വീകരിക്കണം ഇത് ഇതല്ലാഹു കേൾക്കണം എൻ്റെ മനസ്സിലുള്ള മുറാദുകൾ ഹാസിലാവണം എൻ്റെ വിഷമങ്ങൾ പ്രയാസങ്ങൾ മാറണം എൻ്റെ കടങ്ങൾ മാറണം എൻ്റെ മക്കൾ സ്വലഹ്യങ്ങളാവണം എൻ്റെ ബിസിനസ്സൊക്കെ നല്ലതുപോലെ നടക്കണം എല്ലാത്തിലും ഉപരിയായി എൻ്റെ അവസാനം എൻ്റെ ആത്മിപത്ത് നന്നാവണം അങ്ങനെ ഒരുപാട് നല്ല ചിന്തകൾ ഓരോന്നും നമ്മുടെ മനസ്സിലേക്ക് വരണം ഈ ഓരോ പേരുകൾ അള്ളാഹു ഓരോ പേരുകൾ നമ്മൾ പറയുമ്പോൾ ഇവിടെ തൊണ്ണൂറ്റിയൊമ്പത് പേരുകളാണ് നമുക്ക് പറയാം ഈ തൊണ്ണൂറ്റിയൊമ്പത് പേരുകൾ ആ പേരുകളിൽ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള രണ്ട് പേരുണ്ടെന്നാണ് ഒന്ന് റഹ്മാൻ എന്ന പേര് രണ്ട് റഹീം എന്ന പേര് അതുകൊണ്ട് തന്നെയാണ് സൂറത്തുൽ ഫാത്തിഹ അല്ലെ സൂറത്തുൽ ഫാത്തിഹയിൽ നമ്മൾ പറയാറുണ്ടല്ലോ റഹീം തുടക്കം തന്നെ നമ്മൾ പറയുന്നു എന്താ കരുണയുള്ള കരുണാവാരതിയായ ഈ ലോകത്തു പരലോകത്തുമൊക്കെ ഗുണം ചെയ്യുന്ന റബ്ബേ റഹ്മാൻ റഹീം വീണ്ടും നമ്മൾ പറയുന്നു അലഹമുല്ലാഹി ആലമീൻ കഴിഞ്ഞിട്ട് പറയുന്നു അർ റഹീം വീണ്ടും കരുണയുള്ള റബ്ബേ കരുണ വാരുതിയായി രക്ഷിതാവേ അപ്പോൾ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള പേര് ഈ റഹ്മാൻ റഹീം എന്ന പേരാണ് ഈ പറയപ്പെടുന്ന എല്ലാ പേരുകളും അള്ളാഹുവിന് ഇഷ്ടമുള്ള പേരുകളാണ് പിന്നെ ഈ തൊണ്ണൂറ്റിയൊമ്പത് പേരുകളിൽ ഏതോ ഒരു പേര് എന്താണ് ഇസ്മുൽ ആളമാണ് ഇസ്മുൽ ആളം എന്ന് പറഞ്ഞാൽ ഏറ്റവും മഹത്വമുള്ള ഏറ്റവും വലിയ ഏറ്റവും അള്ളാഹുവിനെ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ഏറ്റവും മഹത്വവൽക്കരിക്കുന്ന ഒരു പേര് ഈ തൊണ്ണൂറ്റിയൊമ്പത് പേരുകളിൽ ഉണ്ട് അതേത് പേരാണെന്ന് നമുക്ക് അറിയാൻ പാടില്ല അത് വ്യക്തമായിട്ട് പറഞ്ഞു തന്നിട്ടില്ല പല പേരുകളും പല ഇസ്മുകളും അള്ളാഹുവിൻ്റെ പല ഇസ്മുകളും യാദാൽ ജലാലു വല്ലി ഖറാം എന്നുള്ളതൊക്കെ ഇസ്മുല്ലാലമാണെന്ന് പറയുന്നു അള്ളാഹു ആലം അപ്പോൾ ഏതാണെന്ന് നമുക്കറിയില്ലാത്തതുകൊണ്ട് ഈ തൊണ്ണൂറ്റിയൊമ്പത് പേരും അത് മനഃപ്പാഠമാക്കലും അതെല്ലാ ദിവസവും നമ്മളിങ്ങനെ ഇങ്ങനെ ആവർത്തിച്ചു ചൊല്ലലും നമ്മുടെ ജീവിതം ജീവിതത്തിൻ്റെ വിജയത്തിന് ഏറ്റവും കൂടുതൽ നിദാനമാണ് അത് വേണ്ടതാണ് അതുകൊണ്ട് എൻ്റെ ഉമ്മമാരൊപ്പന്മാർ ഇതറിയാവുന്നവർ ആ മനസ്സിൽ ഏതൊക്കെ മോശത്തരങ്ങളുണ്ടോ അതൊക്കെ മാറ്റിവെച്ചിട്ട് ഈ ദിക്കൃകൾ അതായത് ഈ അല്ലാഹുവിൻ്റെ പേരുകൾ നമ്മളിങ്ങനെ പറയുമ്പോൾ നമ്മുടെ മനസ്സിലുള്ള വിഷമങ്ങൾ മാറുന്നു നമ്മുടെ മനസ്സിലുള്ള മോശപ്പെട്ട ചിന്തകൾ മാറുകയാണ് ഇതറിവില്ലാത്ത നമ്മുടെ മക്കളുണ്ടാകും മരുമക്കളുണ്ടാകും പേരക്കുട്ടികളുണ്ടാകും പാട്ടക്കിടാങ്ങൾ ഉണ്ടാകും അവരോടൊക്കെ വിളിച്ചിരുത്തിയിട്ട് അവരോടൊക്കെ പറഞ്ഞു കൊടുക്കുക ഈ ദിക്കറുകൾ ഈ സ്വലാത്തുകൾ അത് ഏതൊക്കെയാണെന്ന് ഓരോന്നും നമ്മളിങ്ങനെ പറഞ്ഞു കൊടുത്താൽ വലിയ പ്രതിഫലമാണ് അള്ളാഹു സുബഹാന ഹു അച്ചാല നമുക്ക് നൽകുന്നത് ഈ അസ്മാ ഉൽ ഹുസ്ന എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ഈ അസ്മാ ഉൽ ഹുസ്സന പല രൂപത്തിൽ പറയാം അള്ളാഹുവിൻ്റെ ഈ തൊണ്ണൂറ്റിയൊമ്പത് പേരുകളും നമുക്ക് പല രൂപത്തിൽ പറയാം ഒന്നാമത്തെ രൂപം യാ റഹ്മാനു യാ അള്ളാ എന്ന് പറയാം അതൊന്നാമത്തെ രൂപമാണ് യാ യാ റഹ്മാനു അള്ള നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം യാ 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 റഹ്മാനു റഹീമു ഖുദ്ദൂസു അതായത് അല്ലാ അല്ലാ എന്ന് ചേർത്ത് ചേർത്ത് പറയുക അള്ളാൻ്റെ ഒറിജിനൽ പേരെന്താണ് പടച്ചവൻ്റെ ഒറിജിനൽ പേരെന്താ അല്ലാ എന്നാണ് അള്ളാഹുവിൻ്റെ പടച്ചവൻ്റെ നമ്മുടെ റബ്ബിൻ്റെ ഒറിജിനൽ പേര് അല്ലാ എന്നാണ് പിന്നെ ബാക്കിയുള്ളതൊക്കെ അവൻ്റെ പേരുകളാണ് അപ്പോൾ ഏത് പേര് പറഞ്ഞാലും അതിൻ്റെ കൂടെ അല്ല എന്ന് ചേർക്കണമെന്നാണ് യാ യാ റഹ്മാനു അല്ലാ അങ്ങനെ പറയണം അങ്ങനെ പറയാൻ പറ്റുന്നവർ അങ്ങനെ പറയുക അല്ലാ അങ്ങനെ പറയുക അല്ലെങ്കിൽ മറ്റൊരു രൂപമുണ്ട് അ റഹ്മാനു ജല്ല ജലാലു അമു ജല്ല ജലാലു അൽ മലിക്കു ജല്ല ജലാലു അൽ ഖുദ്ദൂസു ജല്ല ജലാലു ജല്ല ജലാലു എന്ന് ചേർത്ത് പറയുക അത് മറ്റൊരു രൂപമാണ് അല്ലെങ്കിൽ മറ്റൊന്ന് നമ്മൾ സാധാരണ പറയാറുള്ളത് യാ റഹ്മാൻ യാ റഹീം യാ യാ മലുഖ് യാ സലാം യാ മുൻ യാ മുഹൈമിൻ അങ്ങനെ അള്ള വേറെ സിഫത്തുകളൊന്നും ചേർക്കാതെ ആ പേരുകൾ മാത്രം സെപ്പറേറ്റ് ആയിട്ട് സെപ്പറേറ്റ് ആയിട്ട് പറയുക അപ്പോൾ ഈ മൂന്ന് രൂപത്തിൽ നമുക്ക് എന്ത് ചെയ്യാം പറയാവുന്നതാണ് അപ്പം എങ്ങനെ പറഞ്ഞാലും വലിയ പ്രതിഫലമാണ് അള്ളാഹു സുബഹാന ഹുബത്താൻ നമുക്ക് നൽകുന്നത് ഒരൊറ്റ ഹദീസ് കൂടി പറയട്ടെ ഈ അസ്മാ ഉൽ ഹുസ്ന അള്ളാഹുവിൻ്റെ തൊണ്ണൂറ്റിയൊമ്പത് നല്ല പേരുകൾ അപ്പോൾ നമ്മൾ ചോർക്കും ഈ നല്ല പേരുകൾ എന്ന് പറയുമ്പോൾ അള്ളാഹുവിന് മോശപ്പെട്ട പേരുകളുണ്ടോ ഇല്ല അള്ളാഹുവിന് ഉള്ളതെല്ലാം നല്ല പേരുകളാണ് ആ നല്ല പേരുകൾ അസ്മാ ഉൽ ഹുസന ഒരു മനുഷ്യൻ പറഞ്ഞാൽ അത് അവൻ മനഃപ്പാടമാക്കിയാൽ അവനക്ക് കിട്ടുന്ന പ്രതിഫലം നബ്സലാഹു അലഹി തങ്ങൾ പറയുന്നുണ്ട് മഹാനായിമാം തങ്ങൾ അവിടുത്തെ കിതാബിൽ കൊണ്ടുവരുന്ന ഒരു ഹദീസാണ് എന്തെന്നറിയോ നബ്സലാ അലുഹി തങ്ങൾ ഒരിക്കൽ സുഹാബാക്കളോട് പറഞ്ഞു കൊടുക്കുന്ന സുഹാബത്തെ ഞാൻ നിങ്ങൾക്ക് അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം പറഞ്ഞു തരട്ടെ സുഹാബിമാർ പറഞ്ഞു നബിയെ പറഞ്ഞു തന്നാലും അസഭിസു തങ്ങൾ പറയുന്നു അള്ളാഹു സുഹാന ഒരു മലക്കിനെ സൃഷ്ടിച്ചിട്ടുണ്ട് അള്ളാഹുത്താല ഒരു മലക്കിനെ സൃഷ്ടിച്ചിട്ടുണ്ട് ആ മലക്കിന് ആയിരം തലകളുണ്ടെന്നാണ് നമുക്ക് ഒരു തലയാണുള്ളത് ഇങ്ങനെ ആയിരം തലകളാണ് ആ ഒരു മലക്കിന് ഉള്ളത് ആ ആയിരം തലകളിൽ ആ ആയിരം തലകളുടെ മുന്നിൽ എന്തുണ്ട് ആയിരം മുഖങ്ങളുണ്ട് ഇപ്പോൾ എൻ്റെ ശരീരം എൻ്റെ തല ഒരു തല അതിൽ ഒരു മുഖമാണ് എനിക്കുള്ളത് എന്നാൽ ഈ മലക്കിന് ഒരു ശരീരം ഒരു ഉടലും ആയിരം തലകളുണ്ട് ആ ആയിരം തലകളിൽ എന്തുണ്ട് ആയിരം മുഖങ്ങളുണ്ട് ആയിരം മുഖം ഒരു തലയിൽ ആയിരം മുഖം ഒരു തലയിൽ എനിക്ക് ഒരു മുഖം നിങ്ങൾക്കെല്ലാം നിങ്ങളുടെ തലയിൽ ഒരു മുഖമാണുള്ളത് എങ്കിൽ ഈ മലക്കിന് ഒരു തലയിൽ തന്നെ ആയിരം മുഖങ്ങളുണ്ട് അപ്പോൾ എത്രയായി ഒരു ലക്ഷം മുഖങ്ങളായി മൊത്തം ഒരു ലക്ഷം മുഖങ്ങളായി പിന്നെയോ എന്നിട്ട് നിമിസങ്ങൾ വീണ്ടും പറയുന്നു ഓരോ മുഖത്തിലും ആയിരം വായകളുണ്ട് ഓരോ മുഖത്തിലും ആയിരം വായകളുണ്ട് എന്നിട്ട് വീണ്ടും പറയുന്നു ആയിരം വായകളിൽ ആയിരം നാവുകളുണ്ട് അതായത് ആദ്യ ആ മലക്കിൻ്റെ വലിയ മഹത്വമാണ് തങ്ങൾ ഈ ഹദീസിലൂടെ പറയുന്നത് നമ്മൾക്ക് സങ്കല്പിക്കാൻ പോലുമാകാത്ത തരത്തിൽ വലിയ ഒരു മലക്കിനെ അള്ളാഹുത്താല സൃഷ്ടിച്ചിട്ടുണ്ട് ഈ മലക്കിൻ്റെ ജോലി എന്താ ഒന്നുമില്ല ആ ഉള്ള വായകൾ വെച്ച് ഉള്ള ആ മലക്കിനുള്ള നാവുകൾ വെച്ച് സദാ സമയം സുബഹാനില്ലാ അള്ളാഹു അക്ബർ ലാ ഇലാഹഇ ഇല്ലാ സുബഹാൻ അല്ലാ അല്ല ഇതിങ്ങനെ ഈ ദിക്റുകൾ തസ്ബീഹുകൾ ചൊല്ലലാണ് ഈ മലക്കിൻ്റെ ജോലി വേറെ ഒരു ജോലിയുമില്ല ഒരു ദിവസം ഈ മലക്ക് മലക്കള്ളഹനോട് ചോദിച്ചു അള്ളാഹുവേ എന്നെ സൃഷ്ടിച്ചതു മുതൽ ഞാൻ എത്രയോ പ്രാവശ്യം കോടിക്കണക്കിന് കോടിക്കണക്കിന് പ്രാവശ്യം ഞാൻ ഈ തസ്ബീഹുകൾ വിക്രുകൾ പറയുന്നുണ്ട് ലോകത്ത് എന്നേക്കാൾ ശ്രേഷ്ഠമുള്ള ഒരാളെയും നീ സൃഷ്ടിച്ചിട്ടില്ലല്ലോ എന്ന് അള്ളാഹുവിനോട് ആ മലക്ക് ചോദിച്ചപ്പോൾ അള്ളാഹു പറഞ്ഞു സൃഷ്ടിച്ചിട്ടുണ്ട് ആരെയാണ് റബ്ബെ അപ്പോൾ അള്ളാഹു സുബാന ഹോതാല പറഞ്ഞു എന്നാൽ ഇനി വർഷങ്ങൾ കഴിയുമ്പോൾ ഒരു പ്രവാചകർ വരും ആ പ്രവാചകരുടെ പേര് മുഹമ്മദ് നബി സല്ലാഹു അലൈവിസ്ലം ആ മുഹമ്മദ് നബി സല്ലാവിസ്ലാമത്തങ്ങളുടെ സമുദായത്തിൽപ്പെട്ട ഒരു മനുഷ്യൻ അതായത് ഞാൻ ഈ പറയുന്ന ഞാനും നീ കേൾക്കുന്ന നമ്മളെല്ലാവരും നമ്മൾ എന്ത് പറയുന്നു എൻ്റെ തൊണ്ണൂ എന്താ പറയുക എൻ്റെ തൊണ്ണൂറ്റിയൊമ്പത് പേര് അസ്മാ ഉൽ ഹുസ്സന ഒരു മനുഷ്യൻ ആ സമുദായത്തിൽപ്പെട്ട ഒരു മനുഷ്യൻ അവൻ മനഃപ്പാഠമാക്കുകയും അത് എല്ലാ ദിവസവും ഇങ്ങനെ ആവർത്തിച്ചു കൊണ്ടിരിക്കുകയും ചെയ്താൽ എന്നിട്ട് വീണ്ടും പറയുന്നു അവൻ സുബഹി നമസ്കാരത്തിന് ശേഷം പത്ത് പ്രാവശ്യം പത്ത് പ്രാവശ്യം ഓരോ പേരും പത്ത് പ്രാവശ്യം വെച്ച് പറഞ്ഞാൽ നിന്നേക്കാൾ നിന്റെ ഇരട്ടി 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 തസ്ബീഹ് ചൊല്ലിയ പ്രതിഫലം അവനിക്ക് ഞാൻ കൊടുക്കുമെന്ന് മുത്തുനബി സല്ലാഹു അലഹി തങ്ങൾ നമുക്ക് പറഞ്ഞു തരുകയാണ് അള്ളാഹു ആ മലക്കിനോട് പറഞ്ഞുവെന്നാണ് അപ്പോൾ വലിയ ശ്രേഷ്ഠതയാണ് ഈ അസ്മ ഉൽ ഹുസ്ന പറഞ്ഞാൽ നമുക്ക് ദുന്യാവിലും നാളെ ആഹ്റത്തിലും കിട്ടാനുള്ളത് അല്ലെ എത്രയോ പറഞ്ഞാൽ തീരില്ല ഒരുപാടുണ്ട് ഒരുപാടുണ്ട് ഇനിയും ഒരുപാട് ഹദീസുകളുണ്ട് ഇതിൻ്റെ ശ്രേഷ്ഠത പറയുന്നത് ഒരുപാട് ഓരോ ഓരോ പേരിനും അള്ളാഹുവിൻ്റെ തൊണ്ണൂറ്റിയൊമ്പത് പേരിൽ ഓരോ പേരിനും ഓരോരോ ശ്രേഷ്ഠതകളാണ് ഓരോരോ ശ്രേഷ്ഠതകളാണ് യാ കവിയു യാ അല്ല എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് ആരോഗ്യമുണ്ടാകുമെന്നാണ് യാ ലത്തീഫു യാ അല്ല എന്ന് പറഞ്ഞാൽ നമ്മുടെ കടങ്ങളൊക്കെ മാറുമെന്നാണ് അങ്ങനെ ഓരോ പേരിലും ഓരോ ശ്രേഷ്ഠതകളുണ്ട് അത് അതിനുശേഷം നമുക്ക് മറ്റൊരിക്കൽ പറയാം അപ്പോൾ അള്ളാഹു താല ഇവിടെ പറഞ്ഞത് ഈ തൊണ്ണൂറ്റിയൊമ്പത് പേരുകൾ മനഃപ്പാഠമാക്കിയിട്ട് സുബഹി നമസ്കാരത്തിന് ശേഷം ഓരോ പേരുകളും പത്ത് പ്രാവശ്യം വെച്ച് പറയുന്ന മനുഷ്യൻ ആ മലക്കിനേക്കാൾ ശ്രേഷ്ഠവാനാണെന്നാൽ പത്ത് പ്രാവശ്യം പറയാൻ പറ്റിയില്ലെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഒരു ദിവസം നമ്മൾ എന്ത് ചെയ്യുക ഒരാവർത്തിയെങ്കിലും ഈ തൊണ്ണൂറ്റിയൊമ്പത് പേരുകൾ പറഞ്ഞാൽ വലിയ ശ്രേഷ്ഠതയാണ് വലിയ പ്രതിഫലമാണ് അള്ളാഹു സുബഹാനഹുവ താര നമുക്ക് നൽകുന്നത് ഞാൻ ആ പേര് തൊണ്ണൂറ്റിയൊമ്പത് പേരുകളൊന്ന് പറയാം നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം അപ്പോൾ ആ പേരുകൾ പറയുമ്പോൾ അതെല്ലാവരും ഏറ്റു പറയുക മനഃപ്പാടമില്ലാത്തവർ അത് ഇന്ന് തന്നെ മനഃപ്പാടമാക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക ഒരു പേര് ഒരു ദിവസം ഒരു പേര് പഠിക്കുക അല്ലെങ്കിൽ ഒരു ദിവസം ഒരു അഞ്ച് പേര് വെച്ച് നമുക്ക് പഠിക്കാം നമ്മൾ എത്രയോ കാര്യങ്ങൾ മനഃപ്പാടമാക്കുന്നു ഈ അള്ളാഹുവിൻ്റെ തൊണ്ണൂറ്റിയൊമ്പത് പേരുകൾ നമുക്ക് മനപ്പാടം എന്ന് മറ്റുള്ളവരറിയുമ്പോൾ മറ്റുള്ളവർ അറിയുന്ന അറിയുന്നു പറഞ്ഞാൽ ആർക്കും ഒന്നും പറയാനില്ല പക്ഷേ മുമ്മിനീകളായ ആളുകളുടെ ഇടയിൽ അതൊരു നാണക്കേടാണ് ഫാത്തിഹ അറിയാൻ പാടില്ല എന്ന് പറഞ്ഞാൽ മറ്റു പൊതുജനങ്ങൾക്കിടയിൽ അവനിക്കൊന്നുമില്ല പക്ഷേ ഒരു മിനിയങ്ങൾ കൂടുമ്പോൾ ഫാത്തിഹ അറിയില്ല എന്ന് പറഞ്ഞാൽ അതൊരു നാണക്കേടല്ലേ അള്ളാഹുവിൻ്റെ അടുക്കൽ ചെല്ലുമ്പോൾ നമുക്കൊരു നാണക്കേടാകും എന്ത് നമ്മളിത്രമാത്രം സിട്ടിച്ച് സംരക്ഷിച്ച് പരിപാലിക്കുന്ന അള്ളാഹിൻ്റെ പേര് പോലും അറിയില്ല എന്ന് പറഞ്ഞാൽ അപ്പോൾ ഈ തൊണ്ണൂറ്റി പേരുകൾ നമ്മൾ മനപ്പാടമാക്കുക മനപ്പാടമാക്കിയില്ലെങ്കിൽ തന്നെ എല്ലാ ദിവസവും അത് നോക്കി ഇങ്ങനെ ചൊല്ലിയാൽ തന്നെ നമുക്ക് വലിയ പ്രതിഫലമാണ് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം അത് നിങ്ങൾ നോക്കി ഓതുക അല്ലെങ്കിൽ നിങ്ങൾ എഴുതിയെടുത്തോ സ്ക്രീൻഷോട്ട് എടുത്തോ എങ്ങനെയാണെങ്കിലും നിങ്ങൾക്ക് ഓതാവുന്നതാണ് بسم الله الرحمن الرحيم. يا الله يا رحمن يا رحيم يا ملك يا قدوس يا سلام يا مؤمن يا مهيمن يا عزيز يا جبار يا متكبر يا, يا خالق, خالق يا بارئ يا, يا مصور يا غفار, غفار يا قهار يا, قهار يا, يا وهاب, وهاب يا, رزاق يا رزاق يا فتاح يا, فتاح يا, عليم, يا عليم يا قابل يا باسط يا حافظ يا رافع يا معز يا ملل يا سميع يا بصير يا حكم يا عدل يا لطيف يا خبير يا حليم يا عظيم يا غفور، يا, يا شكور،, شكور. يا, علي. يا علي، يا كبير، يا, يا حفيظ، يا, يا مُطيط،, مطيط. يا, حسيب. يا حسيب، يا جليل، يا, جليل. يا كريم، يا, يا رقيب، يا, يا مجيب, مجيب. يا واسع يا حكيم يا ودود يا مجيد يا باعث يا شهيد يا حق يا وكيل يا قوي يا متين يا ولي يا حميد يا محسي يا مبدي يا معيد يا محي يا مميت يا حي يا قيوم يا واجد يا ماجد يا واحد يا احد يا صمد يا قادر يا مقتدر يا مقدم يا مؤخر يا اول يا اخر يا ظاهر يا باطن يا والي يا متعالي يا بر يا تواب يا منتقم يا عفو يا رؤوف يا مالك الملك ذو الجلال والإكرام يا مقسط يا جامع يا غني يا مغني يا, مغني يا مانع يا لار വലം വലം കുഫു അല്ലഹുന്ന് അവസാനം പറയൽ സുന്നത്താണ് പറഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല അപ്പോൾ ഈ തൊണ്ണൂറ്റിയൊമ്പത് പേരുകൾ ഞാനൊക്കെ നോക്കിയാണ് ആദ്യം ഓതിയത് ഒരു ചെറിയൊരു കിതാബിൽ ഇത് എഴുതി വെച്ചിട്ടുണ്ട് എല്ലാ ദിവസവും വെറുതെ ഇങ്ങനെ ഓതി നോക്കും അങ്ങനെ ഒരു ദിവസം വെറുതെ അത് മടക്കി വെച്ചിട്ട് ഓതിയപ്പോൾ തനിയേ മനഃപാഠമായതാണ് അപ്പോൾ എല്ലാ ദിവസവും നമ്മളിങ്ങനെ തക്കറാർ ആവർത്തനമുണ്ടെങ്കിൽ ഡെയിലി പ്രാക്ടീസ് എന്നൊക്കെ നമ്മൾ പറയാറുണ്ട് പല പല കുട്ടികളോട് ചോദിച്ചത് ഇങ്ങനെ സംഭവിച്ചു ഞാൻ ഡെയിലി പ്രാക്ടീസ് എന്നതുപോലെ ഡെയിലി പ്രാക്ടീസ് ആയിട്ട് നമുക്ക് ഇതൊക്കെ അല്ലേ നാളെ ആഹാരത്തിലേക്ക് ഉണ്ടാകും അതുകൊണ്ട് ഇതൊക്കെ എല്ലാ ദിവസവും ഇങ്ങനെ പറഞ്ഞാൽ നമ്മൾ നോക്കി പറഞ്ഞാൽ മതി നമുക്ക് മനഃപ്പാടമായിക്കൊള്ളും നമ്മുടെ മക്കൾക്ക് വലിയ ഓർമ്മശക്തി നിലനിൽക്കാൻ ഓർണക്ഷം ഉണ്ടാവൽ മാത്രമല്ല അത് നിലനിൽക്കണം ആ നിലനിൽക്കാൻ ഈ പേരുകൾ പഠിച്ചാൽ വലിയ കാരണമാകും പരിശുദ്ധമായ അസ്മാ ഉൽ ഹുസന അള്ളാഹുവിന്റെ തൊണ്ണൂറ്റിയൊമ്പത് പേരുകൾ ആ തൊണ്ണൂറ്റിയൊമ്പത് പേരുകൾ ഒരു മനുഷ്യൻ ഒരു ദിവസം പറഞ്ഞാൽ അവനിക്ക് അല്ലാഹു സുബാന ആ ദിവസം വലിയ കാവൽ നൽകുമെന്നാണ് മാത്രമല്ല നമുക്കൊക്കെ ഒരുപാട് പ്രയാസങ്ങള് പ്രശ്നങ്ങളുണ്ട് എല്ലാ പ്രയാസങ്ങളും പ്രശ്നങ്ങളും രോഗങ്ങളും ഒള്ളാഹു മാറ്റും ഇത് ചൊല്ലുന്ന സമയത്ത് മുളുവു വേണം എന്നൊന്നും ഒരു നിർബന്ധവുമില്ല ഇല്ലാത്ത ആളുകൾക്ക് ചെല്ലാം ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും അതുപോലെ നമസ്കാരമില്ലാത്ത മെൻസസ് ഉള്ള ഉമ്മമാർക്കും ചെല്ലാം എല്ലാവർക്കും ഏത് സമയത്തും ചൊല്ലാവുന്ന പേരുകൾ ഒരുപാട് വട്ടം പറയുക നമ്മുടെ പ്രയാസങ്ങള് നമ്മുടെ രോഗങ്ങള് കടങ്ങളൊക്കെ മാറാൻ വലിയ കാവൽ നൽകുന്ന കടങ്ങളൊക്കെ മാറാൻ വേഗത്തിൽ കടങ്ങൾ വീട്ടാനുള്ള വലിയ കിട്ടുന്ന കിട്ടുന്ന വലിയ പ്രതിഫലം പേരുകളാണ് ഹുസ്ന അത് മനഃപ്പാടമാക്കുക നമ്മുടെ മക്കളെ കൊണ്ട് പഠിപ്പിക്കുക അള്ളാഹു സുബാന ഈ പേരുകൾ പറയുവാനും ആ പേരുകൾ പറയുമ്പോൾ കിട്ടുന്ന പ്രതിഫലങ്ങൾ എന്താണോ അത് മുഴുവൻ കരസ്ഥമാക്കുവാനും അള്ളാഹു നമുക്ക് എല്ലാവർക്കും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവാ അലഹദില്ല ന്യൂസിലാൻഡ് ഇസ്ലാമിക് ചാനൽ നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഇത്തരം വ്യത്യസ്തമായ വീഡിയോകൾ നിങ്ങൾ കാണുക ഇതിൽ പറയുന്ന ആ വിക്കറ് സൊലാത്ത് അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക അള്ളാഹു സുബഹാന ഹോത്താല നമ്മുടെ എല്ലാവരുടെയും എല്ലാ പ്രയാസങ്ങൾക്കും ശമനം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ ഒരുപാട് ഉമ്മമാരു ഉപ്പന്മാർ നമ്മുടെ വീഡിയോകൾക്ക് താഴെ ഒരുപാട് പ്രയാസങ്ങൾ പറഞ്ഞ് കമൻറ്റുകൾ രേഖപ്പെടുത്താറുണ്ട് അള്ളാഹു താല അവരുടെയും നമ്മുടെയും മനസ്സിലുള്ള ഹലാലായ മുറാദുകൾ ഹാസിലാക്കുമാറാവട്ടെ വേദനകൾ വിഷമങ്ങൾ പ്രയാസങ്ങൾ മാറ്റി അനുഗ്രഹിക്കുമാറാവട്ടെ മക്കളില്ലാതെ വിഷമിക്കുന്നവർ ജോലിയില്ലാത്തവർ വീടില്ലാത്തവർ വാഹനമില്ലാത്തവർ ഒരുപാട് പ്രയാസപ്പെടുന്നവർ എല്ലാവർക്കും അള്ളാഹുത്താല ഹൈറ് പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ അതുപോലെ തന്നെ മരണപ്പെട്ടുപോയ ഒരുപാട് പേരുണ്ട് നമ്മുടെ ഭാര്യമാർ നമ്മുടെ ഭർത്താക്കന്മാർ നമ്മുടെ മക്കൾ നമ്മുടെ മാതാപിതാക്കൾ എല്ലാവർക്കും അള്ളാഹു താല മഹഫറത്ത് മുറമത്ത് പ്രദാനം ചെയ്യുമാറാവട്ടെ അപകടങ്ങളെ തൊട്ട് അള്ളാഹുത്താല നമ്മളെ കാക്കുമാറാവട്ടെ അവസാനം മരിക്കുന്ന സമയത്ത് ആ നന്നായി മരിക്കാനുള്ള തോഫീക്ക് അള്ളാഹു നൽകുമാറാവട്ടെ ഈ പറയപ്പെട്ട സുമാ ഉൽ ഹുസൻ അതൊക്കെ നമുക്ക് പഠിച്ചെടുക്കുവാനും അതൊക്കെ നമുക്ക് സ്ഥിരമായി പറയുവാനും അത് പറയുമ്പോൾ കിട്ടുന്ന പ്രതിഫലങ്ങൾ കരസ്ഥമാക്കുവാനും അള്ളാഹു തോഫീക്ക് നൽകട്ടെ ആമീൻ ഇത്തവണ ഞങ്ങൾ പരിചയപ്പെടുത്തുന്ന വീഡിയോ ഇതാണ് നമ്മൾക്ക് ജീവിതത്തിൽ പലപ്പോഴും പറഞ്ഞിട്ടുള്ള ഒരുപാട് ഒരു വാക്കാണ് കണ്ണേർ ഈ കണ്ണേർ അത് ഉള്ളതാണോ അത് ഉണ്ടെങ്കിൽ അതിൻ്റെ ലക്ഷണങ്ങൾ എങ്ങനെയാണ് അത് എല്ലാവർക്കും ബാധിക്കുമോ അത് ബാധിച്ചാൽ എന്താണ് അതിൽ നിന്നും രക്ഷപ്പെടാനുള്ള പോം വഴി നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരുപാട് കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ ചർച്ച ചെയ്യുന്നത് ആ വീഡിയോ കാണാൻ ഈ കാണുന്ന യൂട്യൂബ് ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക കണ്ണേർ ഒരാൾക്ക് ബാധിച്ചാൽ ഏതൊക്കെ തരത്തിലാണ് നമ്മൾ മന്ത്രിക്കേണ്ടത് ഏതൊക്കെ വിക്രകൾ പറയാം ഏതൊക്കെ സ്വലാത്തുകൾ പറയാം അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ആ വീഡിയോയിൽ നമ്മൾ പറയുന്നുണ്ട് അത് കാണുക മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക അള്ളാഹു അനുഗ്രഹിക്കട്ടെ അസ്ലാം വാലിക്കും വരഹമുല്ലാഹി വാബർക്കാത്തു